കണ്ണൂർ പുതിയങ്ങാടിയിൽ വള്ളം മറിഞ്ഞ് കാണാതായ അസം സ്വദേശിയുടെ മൃതദേഹം കണ്ടുകിട്ടി. ഇന്നലെ രാവിലെ 9 മണിയോടെ ചൂട്ടാട് അഴിമുഖത്ത് ഫൈബർ വള്ളം മറിഞ്ഞ് കാണാതായ അസം സ്വദേശി റിയാജുൽ ഇസ്ലാം, 39 വയസ്സ് ആണ് മരിച്ചത്. മത്സ്യബന്ധനത്തിനിടെ ഒരാളെ കാണാതായതായി കൂടെ ഉണ്ടായിരുന്നയാൾ നൽകിയ വിവരമനുസരിച്ച് പയ്യന്നൂർ ഫയർഫോഴ്സ് നടത്തിയ തെരച്ചിലാണ് കടലിൽ കണ്ടെത്തിയത്. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു.
നിങ്ങൾ അറിഞ്ഞോ? ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.